ഉസ്താദെ, ഇത് കേൾക്കുമ്പോണ്ടല്ലോ നമുക്കെന്നെ എന്താണ് ഈ ഉസ്താദ് ഈ പറയണതെന്നാണ്. നിങ്ങൾ സമുദായത്തിൽ അതിന് ആളുകളെ ചൊടിപ്പിക്കുക, അതല്ലെങ്കിൽ ആളുകളെ മൊത്തം പെണ്ണുങ്ങൾ നിങ്ങൾ റോട്ടുമ്പോ ഇറക്കും, നിങ്ങളെല്ലാവരും ടൂറ് പറഞ്ഞേക്കും. നിങ്ങൾ ടൂറിന്റെ വല്ല പാക്കേജ് നല്ല കമ്മീഷൻ അടിച്ചിട്ടുണ്ടോ?
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്ത് ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മൂപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരിന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം അങ്ങങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്.
ഉസ്താദെ, യാത്ര ചെയ്യണം. യാത്ര ചെയ്യുന്നവൻ ഒഴുകുന്ന ജലം പോലെയാണ്, അല്ലാത്തവൻ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാണെന്നൊക്കെ നിങ്ങൾ പറിച്ചിട്ടുണ്ട്. ഉസ്താദ്, സോഷ്യൽ മീഡിയ കണ്ടന്റ് എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഞാനൊക്കെ അങ്ങനെ അതിന്റെ ആളാണ്. അവർ ട്രിപ്പ് കൊണ്ടുപോയിട്ടുള്ള പ്ലാൻ ടു ഗോ എന്നുള്ള ആ ഒരു ട്രാവലാണോ ഒരു പേജ് എന്നുള്ളൊരു കമന്റാണ്. ഈ പറഞ്ഞ ട്രിപ്പ് കൊണ്ടുപോയത് ഞങ്ങളാണ്. യാത്രയുടനീളം കൂടെ ഞങ്ങളുണ്ടായിരുന്നു. ഉസ്താദ് പറഞ്ഞ പോലെ ഭർത്താവ് മരിച്ച സ്ത്രീ വീട്ടിൽ ദിക്കർ ദുആ ചൊല്ലിയിരിക്കണമെന്നുണ്ടോ? യാത്രയിലുടനീളം അവരും അവരുടെ പടപ്പും തമ്മിലുള്ള എല്ലാ നിബന്ധനകളും അവർ ശ്രദ്ധിക്കുകയും എല്ലാ പ്രാർത്ഥന കർമ്മങ്ങളും നിർവഹിക്കുന്നതും ഞങ്ങൾ നേരിൽ കണ്ടതാണ്. അതുകൊണ്ട് ആ കാര്യം ഉസ്താദ് പേടിക്കണ്ട.